ഏവർക്കും നമസ്കാരം. താന്ത്രിക ജ്ഞാനം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈ ചാനലിലൂടെ നമ്മൾ പ്രധാനമായും ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളും താന്ത്രികവും മാന്ത്രികവുമായ പാരമ്പര്യ രീതികളെയും അതുപോലെ മനുഷ്യരാശിയുടെ ആത്മീയ വളർച്ചയെയും കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങൾ പ്രതിപാദിക്കുന്നു. അതുകൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങളൊക്കെയും സാത്വിക ഉദ്ദേശത്തോടു കൂടി മാത്രം മനസ്സിലാക്കുക. ഓം നമോ നാരായണായ. കഴിഞ്ഞ വീഡിയോയിൽ പ്രാർത്ഥനാ രീതിയെ സംബന്ധിച്ച കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ശരിയായ രീതിയിൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ് നമ്മൾ ആ വീഡിയോയിൽ സംസാരിച്ചത്. ആ വീഡിയോ കാണാത്തവർ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. തുടർന്ന് ആ വീഡിയോ ഒന്നുകൂടെ കാണുക. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏത് ദേവനെ അഥവാ ദേവിയെ പ്രാർത്ഥിക്കണമെന്നാണ്, അഥവാ ഏത് മൂർത്തിയെയാണ് നിങ്ങൾ പ്രാർത്ഥനയ്ക്കായി തിരഞ്ഞെടുക്കേണ്ടത് എന്നാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പ്രധാനമായും ആരാധനാമൂർത്തിയെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം. ഒന്നാമതായി നമ്മുടെ കുലദേവത അഥവാ കുടുംബദേവത ആരാണ് എന്ന് മനസ്സിലാക്കുക. ഓരോ കുടുംബത്തിനും അവർ തലമുറകളായി ആരാധിച്ചു കൊണ്ടുവരുന്ന മൂർത്തി ഉണ്ടായിരിക്കുന്നതാണ്. അതിലുപരി ഇത്തരത്തിൽ നമ്മൾ തുടർന്ന് ഇതേ ദേവതയെ തന്നെ ആരാധന മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ആ ദേവത നമ്മിൽ ക്ഷിപ്രം പ്രസാദിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ തലമുറകളായി അല്ലെങ്കിൽ നമ്മൾ പാരമ്പര്യമായി കൈമാറി വന്ന ആരാധന മൂർത്തിയെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. തുടർന്ന് ഇതേ ദേവതയെ തന്നെ മുന്നോട്ട് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് ആരാധനാമൂർത്തിയായി തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇനി രണ്ടാമതായി ഓരോ ജന്മനക്ഷത്രപ്രകാരം അവരവർക്ക് ഓരോ മൂർത്തിയെ അല്ലെങ്കിൽ ദേവനെയോ ദേവിയെയോ ആരാധിക്കാവുന്നതാണ്. ഇതിലൂടെയും ക്ഷിപ്രപ്രസാദം നമുക്ക് ഉണ്ടാവുന്നതാണ്. ഇനി മൂന്നാമതായി ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്, നിങ്ങളുടെ ഗ്രഹത്തിൻ്റെ തൊട്ടടുത്ത് ഏത് ക്ഷേത്രമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അവിടെ പ്രധാനമായും ഏത് ദേവനെയാണോ ദേവിയെയാണോ ആരാധിക്കുന്നത് ആ മൂർത്തിയെ നിങ്ങൾക്ക് ആരാധനാമൂർത്തിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്.
ഇത് പറയാൻ കാരണം, ഏത് ക്ഷേത്രത്തിൻ്റെ ചുറ്റളവിലാണോ നമ്മളുടെ ഗൃഹം സ്ഥിതി ചെയ്യുന്നത്, ആ ക്ഷേത്ര അന്തരീക്ഷത്തിൻ്റെ ചൈതന്യം മുഴുവൻ ആ പ്രദേശത്ത് നിറഞ്ഞു നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ മൂർത്തിയെ തന്നെ പ്രാർത്ഥനാ രീതിക്കായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മൂർത്തിയിൽ നിന്ന് തന്നെ ക്ഷിപ്രപ്രസാദം ലഭിക്കുന്നതാണ്. അതുപോലെ എന്നും നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ചൈതന്യം തുടർന്ന് കൊണ്ടുപോകുന്നതാണ്. ദൂരെയുള്ള ക്ഷേത്രങ്ങളെ തേടിപ്പോകുന്നതിന് മുൻപ് തന്നെ തൊട്ടടുത്തുള്ള, അതായത് നമ്മുടെ ഗൃഹത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ക്ഷേത്രം ഏതാണെന്ന് കണ്ടുപിടിക്കുക. അതിനുശേഷം ആ ദേവതയെ നിങ്ങൾ ഒരു ആരാധനാമൂർത്തി എന്ന നിലയിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് പൂർണ്ണഫലം ലഭിക്കും. ഇനി നാലാമതായി, അതായത് ഏറ്റവും പ്രധാനമായ ഒന്നാണ്, നമ്മുടെ ജനനമനുസരിച്ച് സ്വയം നമ്മുടെ ഉപബോധ മനസ്സിൽ ചെറുപ്പം മുതലേ നമ്മൾ ആരാധിക്കുന്ന ഒരു മൂർത്തി ഉണ്ടായിരിക്കുന്നതാണ്. അത് ആര് പറഞ്ഞു തന്നിട്ടോ അല്ലെങ്കിൽ ആരും നിർബന്ധിച്ചോ ചെയ്യുന്നതല്ല. പകരം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ സ്വയം ഉപബോധ മനസ്സിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു ദേവതയാണ്. ഇത് പ്രകൃതി സ്വയം നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഒരു മൂർത്തി ചൈതന്യം ഉണ്ടാക്കി തരുന്നതാണ്. പക്ഷേ ഇത് നമ്മളുടെ പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ടോ പല മറ്റു ഇൻഫ്ലുവൻസുകൾ കൊണ്ടോ നമ്മൾ ചെറുപ്പം മുതലേ ആരാധിച്ചു വരുന്ന മൂർത്തിയെ ഒഴിവാക്കി പകരം മുന്നോട്ട് ജീവിതകാലത്തിൽ വേറെ വേറെ മൂർത്തിയെ തിരഞ്ഞെടുക്കുന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പണ്ട് ചെറുപ്പം മുതലേ ചെയ്തു വന്നിരുന്നത് തുടർന്ന് ചെയ്യുക എന്നതാണ് ശരിയായ മാർഗം. ഇത്തരത്തിൽ, അതായത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഉപബോധ മനസ്സ് വഴി തിരഞ്ഞെടുക്കുന്ന ആ മൂർത്തിയെ നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. കാരണം ആ മൂർത്തിയിൽ നിന്ന് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ തുടർന്ന് മുന്നോട്ട് ജീവിതത്തിൽ ഓരോ കാര്യത്തിനും ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. ആ മൂർത്തിയാണ് ശരിക്കും നിങ്ങളെ തിരഞ്ഞെടുത്തത്, നിങ്ങൾ ആ മൂർത്തിയെയല്ല. അതുകൊണ്ട് നമ്മളിൽ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഈ മൂർത്തിക്ക് അല്ലെങ്കിൽ ഈ ദേവതയ്ക്ക് നമ്മളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നു. ഇനി നിങ്ങളുടെ ഉള്ളിൽ കുറെ സംശയങ്ങളുണ്ടായേക്കാം. ഒരു ദൈവത്തെ അഥവാ ഒരു ദേവതയെ പ്രാർത്ഥിക്കാൻ ഇങ്ങനെ തന്നെ തിരഞ്ഞെടുക്കണോ എന്ന്, അഥവാ ഈ രീതിയിൽ തന്നെ തിരഞ്ഞെടുക്കണോ എന്ന് നിർബന്ധമുണ്ടോ? അതിനുള്ള ഉത്തരം തീർച്ചയായും ഉണ്ട് എന്നാണ്. കാരണം നിങ്ങൾ ഒരു മൂർത്തിയെ തിരഞ്ഞെടുത്ത് അഥവാ ദേവതയെ തിരഞ്ഞെടുത്ത് തുടർച്ചയായി പ്രാർത്ഥിച്ചാൽ, അതായത് തികഞ്ഞ ഈശ്വരഭക്തിയോടെ ആകണമെന്ന് മാത്രം, കാര്യങ്ങൾ ഓരോന്നും ചെയ്യേണ്ടുന്നത് നിങ്ങളുടെ ഉള്ളിൽ അല്ലെങ്കിൽ അഥവാ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളിലും നിങ്ങൾ ആരാധിക്കുന്ന ആ മൂർത്തി തന്നെ വ്യക്തമായ വഴി കാണിച്ചു തരുന്നതാണ്. അതാണ് ഞാൻ മുൻപേ പറഞ്ഞത്, നമ്മളുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ തന്നെ ഈ മൂർത്തിക്ക് സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്നു. അതുപോലെ പല ആപത്തുകളിലും ചെന്ന് ചാടിയതിനു ശേഷമാണ് നാം ഓരോ പാഠങ്ങൾ പഠിക്കുന്നത്. പക്ഷേ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് ധനനഷ്ടം, മാനനഷ്ടം, സമയനഷ്ടം, തുടർന്ന് ജീവൻ വരെ നഷ്ടപ്പെടാവുന്നതാണ്. എന്നാൽ നിങ്ങൾ തികഞ്ഞ ഭക്തിയോടെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ മൂർത്തിയെ പ്രാർത്ഥിച്ചാൽ അഥവാ ദൈവത്തെ പ്രാർത്ഥിച്ചാൽ ഞാൻ മുൻപ് പറഞ്ഞ നഷ്ടങ്ങളൊക്കെ തന്നെയും ഉണ്ടാകാതെ ഭഗവാൻ നമ്മെ പൂർണ്ണമായും സംരക്ഷിക്കുന്നു. എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് പല മാർഗങ്ങളിലൂടെ തന്നെ ദൈവം നമ്മളിലേക്ക് ഓരോന്ന് എത്തിക്കുന്നു. അത് പല രീതിയിലാണെന്ന് മാത്രം. എന്നിരുന്നാലും അത് നമ്മെ പൂർണ്ണമായും മനസ്സിലാക്കി തരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ശരി, വീഡിയോ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഏത് മൂർത്തിയെ തിരഞ്ഞെടുക്കണം എന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനിയും ഇതിനെ സംബന്ധിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. തുടർന്ന് ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പറയാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഓരോ ടോപ്പിക്കുകളും ഒന്നോ രണ്ടോ വീഡിയോയിൽ പറഞ്ഞാൽ തീരുന്നതല്ല. അതുകൊണ്ട് തന്നെ തുടർന്നും നിങ്ങളുടെ ആവശ്യം എന്നെ ഇനിയും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. വീഡിയോ കാണുന്നവർ ദയവായി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുമല്ലോ. അതുപോലെ തന്നെ ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ തുടർന്നു വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് മറക്കാതെ കാണാൻ സാധിക്കുന്നു. ശരി, വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അഹം ബ്രഹ്മാസ്മി.